സീബ്രാ ലൈനുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർക്കാട് കാഫില കുടുംബശ്രീ പരാതി നൽകി.
തിരൂർക്കാട് ടൗണ്, തിരൂർക്കാട് സ്കൂൾ പടി ഭാഗങ്ങളിലുള്ള സീബ്രാ ലൈനിന്റെ പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാനാണ്. അവിടെ തിരൂർക്കാടിനെ സംബന്ധിച്ച് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉൾപ്പെട്ട പ്രദേശമാണ്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്ക് വരെ സീബ്രാ ലൈൻ മുറിച്ച് അവിടെ റോഡ് മുറിച്ച് കടക്കാൻ വളരെ പ്രയാസമുള്ളൊരു ഏരിയയാണത്. അപ്പോൾ അതിപ്പോൾ മാഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഇപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് സീബ്രാ ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന് പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മുന്നിൽ പിന്നെ ബോധിപ്പിക്കാൻ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാഫില 15-ാം വാർഡ് കാഫില അയൽക്കൂട്ടത്തിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ സിവിൽ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് ഹൈസ്കൂൾ പടി, തിരൂർക്കാട് ടൗൺ തുടങ്ങിയ ഭാഗങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനായി സ്ഥാപിച്ചിരുന്ന സീബ്ര ലൈനുകൾ പല ഭാഗത്തും മാഞ്ഞുപോയി ഒരു വര മാത്രം അവശേഷിക്കുന്നു. ഹമദ് ITI മുതൽ തിരൂർക്കാട് ടൗൺ വരെ സ്ട്രൈറ്റായി കിടക്കുന്ന റോഡായത് കാരണം വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നുപോകുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഹൈസ്കൂൾ പടി ഭാഗത്തുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് കാരണം റോഡ് മുറിച്ചു കടക്കാൻ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും വളരെയധികം പ്രയാസപ്പെടുന്നു. അതിനാൽ ഈ ഭാഗത്തെ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിത വേഗത തടയാൻ റംബിൾ സ്ട്രിപ്പ് കൂടി വരച്ച് റോഡ് മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സംരക്ഷണമൊരുക്കണമെന്നും തിരൂർക്കാട് കാഫില അയൽക്കൂട്ട പ്രസിഡന്റ് റുക്സാന, CDS member Ayisha B, അംഗങ്ങളായ നസീമ മദാരി, ഫാത്തിമക്കുട്ടി തുടങ്ങിയവർ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.